ഏകദേശം 18 വർഷം കഴിഞ്ഞു. 12 വർഷക്കാലം ലിവർ സിറോസിസ് രോഗിയായിരുന്നു. ആ കാലഘട്ടത്തിൽ എൻ്റെ അജിത് സാറാണ് എന്നെ അത്രയും കാലം ജീവിതത്തിലോട്ട് പിടിച്ചു നിർത്താൻ, വലിയ അപകടകരമായ അവസ്ഥയിലോട്ട് പോകാതെ ഇങ്ങനെ ലൈവായിട്ട് പോകാൻ എന്നെ പ്രാപ്തിയാക്കി നിർത്തിയിരുന്നത് അജിത് സാറാണ്. അജിത് സാറിനോട് ഞാൻ ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു. കാരണം ഞാൻ ഭയങ്കര അതിഭീകരമായ സാമ്പത്തിക പ്രശ്നങ്ങളിലൊക്കെ ഇടപെട്ട് കുറേ രോഗം കൊണ്ടും പ്രശ്നങ്ങൾ കൊണ്ടും ഞാൻ ചെക്കപ്പിനൊന്നും കറക്റ്റ് വരുത്തില്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ എന്നെ ഓടിച്ചിട്ട് പിടിച്ച് ചികിത്സിക്കുന്ന പോലായിരുന്നു അജിത് സാറിനെ ചികിത്സിച്ചിരുന്നത്. പിന്നീട് എനിക്ക് അദ്ദേഹത്തിനെ ഞാൻ ഈ സമയത്ത് ഒരുപാട് ഓർമ്മിക്കുകയാണ്. ഈ സമയത്ത് സാറില്ലാത്ത വലിയൊരു നഷ്ടമാണ്. പിന്നീട് എനിക്ക് ട്രാൻസ്പ്ലാന്റേഷൻ വേണമെന്ന് പറഞ്ഞൊരു ഘട്ടത്തിലോട്ട് എത്തിയപ്പോഴാണ് ഷിബിർ അലി സാറിൻ്റെ അടുത്തോട്ട് വന്നത്. ഇപ്പോൾ ഏകദേശം 6 വർഷക്കാലമാകുന്നു സാറിൻ്റെ പേഷ്യൻ്റായിട്ട് മാറിയിട്ട്. എനിക്ക് ഫണ്ടൊന്നുമില്ല, എനിക്ക് കരൾ മാറ്റി വയ്ക്കാൻ പറ്റത്തില്ല എന്ന് കരുതി തന്നെയാണ് ഞാൻ 12 വർഷവും ജീവിച്ചിരുന്നത്. എങ്കിലും ആ കാലഘട്ടത്തിൽ എൻ്റെ മകളെ ഞാൻ MBBSന് വിട്ട് പഠിപ്പിച്ചിരുന്നു. അഡ്മിഷൻ കിട്ടിയപ്പോൾ ഞാൻ സാറിനോട് ചോദിച്ചതാണ്, അജിത് സാറിനോട് ചോദിച്ചു, സാറേ എൻ്റെ മോക്ക് 5.5 കൊല്ലം പഠിച്ചിറങ്ങുന്നവരെ ഞാൻ ജീവനോടിരിക്കുമോ എന്ന്. പക്ഷേ ദൈവം എനിക്ക് ജീവൻ തന്നു. ഞാൻ അവസാനം ഈ കരൾ മാറ്റി വയ്ക്കാൻ എനിക്ക് ഫണ്ട് ശേഖരണത്തിന് ഇറങ്ങിയപ്പം ഈ 47-ാമത്തെ വയസ്സിൽ ഈ ലേഡി ഇനിയിപ്പം കരൾ മാറ്റി വെച്ചിട്ട് എന്ത് ചെയ്യാനാ, അങ്ങനെ ഒരു ചോദ്യം സമൂഹത്തിൽ ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. നമ്മളെ ഫിറോസ് കുന്നുംപുറത്തിന് ഫണ്ട് റൈസിങ്ങിന് വേണ്ടിയിട്ട് ക്ഷണിച്ചപ്പം പുള്ളിയും പറഞ്ഞത്, അയ്യോ നിങ്ങൾക്ക് 47 വയസ്സില്ലേ, അപ്പോൾ അതുകൊണ്ടാരും വീട്ടമ്മമാർക്കൊന്നും പൈസ കൊടുക്കത്തില്ല. കാരണം ഒരാൾക്ക് ജീവൻ രക്ഷിക്കാൻ വേണ്ടി സമൂഹം പൈസ കൊടുക്കണമെങ്കിൽ അയാളെ കൊണ്ട് സമൂഹത്തിന് എന്തെങ്കിലും നാളെ നേട്ടം ഉണ്ടാകുമോ, കുടുംബത്തിന് നേട്ടം ഉണ്ടാകുമോ എന്നൊരു ചോദ്യം ഉയർന്നിരുന്നു. അപ്പോൾ എന്നെ ഒരു LIC agent ആണെന്നുള്ള കാര്യം ആരും ചിന്തിച്ചില്ല. ഞാൻ ഒരു വീട്ടമ്മയായിട്ട് മാത്രമേ കണ്ടുള്ളൂ. പക്ഷേ അതിനുള്ളൊരു ഉത്തരം കൂടിയാണ് എനിക്ക് ഈ 47-ാമത്തെ വയസ്സിൽ പൊതുജനങ്ങൾ തന്നെ ഫണ്ട് തന്നു. ഞാൻ കരൾ മാറ്റി വെച്ച് തിരിച്ച് വന്നപ്പം എനിക്ക് ചെയ്യാൻ പറ്റിയ കാര്യങ്ങൾ ഏറ്റവും ആദ്യം എനിക്ക് ചെയ്യാൻ പറ്റിയത് ഞാൻ എഴുതുമായിരുന്നു. ഇഷ്ടം പോലെ കവിതകളും കഥകളും ഒക്കെ ഞാൻ ഈ രോഗമായിട്ട് കൂടിക്കിടന്ന കാലഘട്ടത്തിലെല്ലാം ഞാൻ എഴുതി തീർത്തു. എൻ്റെ ഉള്ളിലുള്ളതല്ല, സത്യം പറഞ്ഞാൽ എൻ്റെ ഏറ്റവും നല്ല മനോഹരമായ രചനകളെല്ലാം ഇറങ്ങിയത് ഞാൻ ആ അസുഖം കൂടി കിടന്നിരുന്ന കാലഘട്ടത്തിലാണ്. പക്ഷെ ഇപ്പോൾ എനിക്ക് അത്ര എഴുതൊന്നും വരുന്നില്ല. ആദ്യം ഞാൻ ചെയ്തത് കരൾ മാറ്റം കഴിഞ്ഞ് ഞാൻ തിരിച്ചു വന്നപ്പോൾ ആദ്യത്തെ വർഷം തന്നെ എന്നാത്മഗീതങ്ങളെന്നും പറഞ്ഞ് എൻ്റെ ഒരു കവിതാ സമാഹാരം പ്രസിദ്ധീകരിച്ചുകൊണ്ടാണ് 1000 കോപ്പികൾ 36 ദിവസം കൊണ്ട്, കൊറോണ കാലമാണ്, സോഷ്യൽ മീഡിയ വഴിയാണ് ഞാൻ വിറ്റ് തീർത്തത്. അത് കഴിഞ്ഞ് കറക്റ്റ് ഒരു വർഷം ആയപ്പോൾ തന്നെ എനിക്ക് ഈ പോസ്റ്റ് ട്രാൻസ്പ്ലാന്റ് ഹെർണിയയുടെ ഒരു സർജറി വേണ്ടി വന്നു. സാറ് ചോദിച്ചതാണ് 2 വർഷമോ 3 വർഷമോ കഴിഞ്ഞിട്ട് ചെയ്താൽ പോരേന്ന്. ഞാൻ പറഞ്ഞു പറ്റില്ല സാർ, എനിക്ക് അതിഭീകരമായ കടബാധ്യതയുണ്ട്, പെരയ്ക്കാതിരിക്കാൻ വേണ്ടിയിട്ടല്ല കരൾ മാറ്റി വെച്ച് വന്നത്, അങ്ങനെയാണെങ്കിൽ ഞാൻ മരിക്കാൻ തയ്യാറാകുമായിരുന്നു, എനിക്ക് ജീവിക്കണം, ജോലി ചെയ്യണം, ഞാൻ ഈ സർജറിക്ക് ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞു. അങ്ങനെ സാറ് തന്നെ വന്നോളാൻ പറഞ്ഞു. സത്യത്തിൽ അത്രയും വലിയൊരു സർജറി കഴിഞ്ഞിട്ട് വരുന്നവർ ഈ എൻ്റെ വയറുകൊണ്ട് മൊത്തം തുറന്ന് കിടക്കുകയായിരുന്നു. സാറിനൊക്കെ അറിയാം, കരൾ 12 വർഷം കേടായിരുന്നപ്പം കരൾ ഒരുപാട് ചുരുങ്ങിപ്പോയി, അപ്പോൾ ഉള്ളൊന്നും തയ്ക്കാൻ പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ കറക്റ്റ് ഒരു വർഷമായപ്പോൾ വീണ്ടും പോസ്റ്റ് ട്രാൻസ്പ്ലാന്റ് ഹെർണിയ ചെയ്തു. അത് ഏകദേശം 8 മണിക്കൂറിലധികം എടുത്തു. ആ സർജറിയും കഴിഞ്ഞ് പിന്നീടാണ് സത്യത്തിൽ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ കാര്യങ്ങളെല്ലാം നടന്നത് അതിന് ശേഷമാണ്. പിന്നെ ഒരു കൊല്ലം കൂടെ കഴിഞ്ഞപ്പം MBBS കഴിഞ്ഞിറങ്ങിയ എൻ്റെ മകളുടെ വിവാഹം കഴിഞ്ഞു. ഒരു ഡോക്ടർ തന്നെയാണ് വിവാഹം കഴിച്ചത്. ഒരു രൂപ സ്ത്രീധനമോ ഒരു തരി പൊന്നോ ഞാൻ കൊടുക്കാതെ എൻ്റെ ഈ സിസ്റ്റത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ ആ കല്യാണം നടത്തിയത്. അത് കഴിഞ്ഞിട്ട് മകൾക്ക് MDക്ക് എൻട്രൻസിന് എഴുതാൻ പോകണമെന്ന് പറഞ്ഞു. ആ ടൈമിൽ ഞാൻ ജോലിക്ക് ഇറങ്ങി LICയിലോട്ട്. സത്യത്തിൽ എൻ്റെ 25 കൊല്ലത്തെ എൻ്റെ ആഗ്രഹം, ഏതൊരു LIC ഏജൻറ്റിൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത് ഒരു MDRT ആവുക എന്ന് പറയുന്നതാണ്. ഫസ്റ്റ് വർഷം തന്നെ ഞാൻ MDRT ആയിക്കൊണ്ടാണ് ഞാൻ LICയിലോട്ട് രംഗപ്രവേശം ചെയ്തത്. കഴിഞ്ഞ വർഷവും ഞാൻ MDRT ചെയ്തു. അപ്പോഴേക്കും എൻ്റെ മോള് പിന്നെ PGക്കുള്ള എൻട്രൻസ് എഴുതി 9000 റാങ്ക് വാങ്ങി അവൾക്ക് പീഡിയാട്രിക്കിന് അഡ്മിഷൻ കിട്ടി. അവളിവിടെ കോസ്മോയിൽ DNB paediatric രണ്ടാം വർഷം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇപ്പം എൻ്റെ ഏറ്റവും വലിയ ഡ്രീമാണ് ഗാലക്സി ക്ലബ്ബിൽ കയറുക എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ എനിക്ക് മെഡിക്ലെയിമും അപ്പോൾ ടൂ വീലറിലാണ് ഞാൻ 10 മണിക്കൂറോളം, ഞാൻ ഇപ്പോഴും 10 മണിക്കൂറിലധികം സ്കൂട്ടർ ഉപയോഗിച്ചിട്ടാണ് ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. റെസ്റ്റ് എന്ന് പറയുന്നത് ആകെ ഉറങ്ങുമ്പോൾ മാത്രമേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഈ 47 വയസ്സിൽ കരൾ മാറ്റി വെച്ചിട്ട് നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചവരോട് എനിക്ക് എത്രയോ പേരുടെ ജീവൻ തിരിച്ചു പിടിച്ചു കൊടുക്കാൻ കഴിയുന്നുണ്ട്. ഇപ്പം പോലും നമ്മുടെ ഈ കിംസിൽ തന്നെ ഇപ്പോൾ ഒരു പേഷ്യൻ്റ് അത്യാസന്ന നിലയിൽ കിടക്കുകയാണ്. അപ്പോൾ അതിനൊക്കെ എനിക്ക് കിംസും ഇവിടുത്തെ ഷബീർ എന്ന് ഞാൻ കരുതുന്നത്. അതുപോലെ ഞാനിപ്പം പഠിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ് ബാഡ്മിൻ്റൺ പ്രാക്ടീസിന് പോകുന്നുണ്ട്, ഞാൻ ഈ ഡാൻസ് പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് ഒട്ടും പറ്റാത്തൊരു കാര്യമാണ് മ്യൂസിക്. പക്ഷേ എന്നിട്ട് ഇപ്പം നമ്മളെ ആത്മതാളത്തിൻ്റെ പാട്ട് വന്നപ്പോൾ എനിക്ക് അത് പഠിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പാട്ട് പഠിക്കാൻ പോയി. അപ്പോൾ ഈ നമ്മൾ ഓരോ വർഷത്തിലും കഴിഞ്ഞ വർഷം നമ്മൾ എന്തൊക്കെ ചെയ്തോ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും കൂടെ അടുത്ത വർഷം നമ്മൾ ചെയ്യാൻ ശ്രമിക്കണം. നമുക്കൊരു സർജറി ചെയ്തു പോയി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അധികം ഇന്ന് തളരാതെ എപ്പോഴും രോഗത്തെക്കുറിച്ച് ചിന്തിക്കാതെ മറ്റുള്ള രോഗികളിലോട്ട് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മളെ രോഗം നമ്മൾ അറിയത്തതേ ഇല്ല. എത്രയും പെട്ടെന്ന് അവരെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയുള്ള പരിശ്രമം നമ്മൾ നടത്തിക്കൊണ്ടേ ഇരിക്കുമ്പോൾ നമുക്കൊരു അസുഖവും ഇല്ല സത്യത്തിൽ. അതുകൊണ്ട് എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, സർജറി കഴിഞ്ഞു, എനിക്കിനി ഒന്നും ചെയ്യാൻ പറ്റില്ല, മരുന്ന് കഴിക്കുന്നു, ശരീരത്തിൽ എനിക്ക് അവിടെ വേദനയുണ്ട് ഇവിടെ വേദനയുണ്ടെന്ന് പറഞ്ഞുകൊണ്ടൊന്നും ഇരിക്കണ്ട. വേദനയൊക്കെ ശരീരത്തെക്കുറിച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ വേദന ഉണ്ടാവും. ഞാനും ഇത്തിരി നേരം ചിന്തിച്ചാൽ എനിക്ക് വേദന തോന്നും, പക്ഷെ ഞാൻ ചിന്തിക്കുന്നില്ല. അതുകൊണ്ട് ദൈവം സഹായിച്ചിട്ട് എനിക്ക് ഇവിടം വരെ എത്താൻ പറ്റി. അവസാനത്തെ ഒരു കുഞ്ഞു കാര്യം കൂടെ ഉണ്ട്. ഞാനിപ്പോൾ ട്രിവാൻഡ്രത്താണ് താമസം. അതിനൊരു കാരണമുണ്ട്. എൻ്റെ